വരാനിരിക്കുന്ന L S S U S S എക്സാമിന് വേണ്ടി തയ്യാറാക്കിയ പൊതുവിജ്ഞാന ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൂട്ടുകാർ ചോദ്യോത്തരങ്ങൾ ചെയ്ത് നോക്കുക, മാർക്ക് കമൻറ്റ് ചെയ്യുക, ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന ബോണസ് ചോദ്യത്തിന് ഉത്തരം നൽകാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒന്നാമത്തെ ചോദ്യം, കുന്നിൻ പ്രദേശങ്ങളിലും മലയോരങ്ങളിലും താമസിക്കുന്നവർക്ക് ഏറെ ഭീഷണിയായ പ്രകൃതി ദുരന്തം ഏതാണ്? ഓപ്ഷൻസ്: ഉരുൾപൊട്ടൽ, വെള്ളപ്പൊക്കം, വരൾച്ച, സുനാമി. ഉത്തരം ഉരുൾപൊട്ടലാണ്. അടുത്ത ചോദ്യം, I T at സ്കൂളിൻ്റെ പുതിയ പേര് എന്താണ്? Options: KITE, I T mission, little scholar, I T. KITE എന്നതാണ് I T at സ്കൂളിൻ്റെ പുതിയ പേര്. പിങ്ക് ടെസ്റ്റ് ഏത് കളിയുമായി ബന്ധപ്പെട്ടതാണ്? Options: football, kabaddi, cricket, basketball. ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടതാണ് പിങ്ക് ടെസ്റ്റ് എന്ന് അറിയപ്പെടുന്നത്. ലോകത്തിലെ ആദ്യ താളിയോല മ്യൂസിയം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ്: കോട്ടയം, തൃശ്ശൂർ, കോഴിക്കോട്, തിരുവനന്തപുരം. തിരുവനന്തപുരത്താണ് ലോകത്തിലെ ആദ്യത്തെ താളിയോല മ്യൂസിയം. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ ട്രെയിൻ ഏതാണ്? ഓപ്ഷൻസ്: വന്ദേ ഭാരത്, തേജസ്, വേണാട് എക്സ്പ്രസ്, വിവേക്. ഉത്തരം തേജസ് ആണ് ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ട്രെയിൻ. രണ്ടായിരത്തി പത്തൊമ്പതിൽ നൂറാം വാർഷികം ആഘോഷിച്ച സ്വതന്ത്ര സ്വാതന്ത്ര്യ സമര സംഭവം ഏതാണ്? ഓപ്ഷൻസ്: ജാലിയൻ വാലാബാഗ്, ഉപ്പ് സത്യാഗ്രഹം, ക്വിറ്റ് ഇന്ത്യ സമരം, നിസ്സഹകരണ പ്രസ്ഥാനം. ഉത്തരം ജാലിയൻ വാലാബാഗാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ നടന്നത്. ഉപ്പ് സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലായിരുന്നു. ക്വിറ്റ് ഇന്ത്യ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്, നിസ്സഹകരണ പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ചാന്ദ്രയാൻ രണ്ടിൻ്റെ ദൗത്യത്തിന് ഉപയോഗിച്ച റോക്കറ്റിൻ്റെ വിളിപ്പേര് എന്താണ്? ഓപ്ഷൻസ്: ബാഹുബലി, ശിവശക്തി, ചന്ദ്രയാൻ, പുലിമുരുകൻ. ഉത്തരം ബാഹുബലിയാണ്. അടുത്ത ചോദ്യം, ചന്ദ്രയാൻ രണ്ട് ദൗത്യത്തിൽ ഇറങ്ങാൻ ഉപയോഗിച്ച പേടകം ഏതാണ്? ഓപ്ഷൻസ്: വിക്രം, ലാൻഡർ, ശിവ, ശക്തി. ഉത്തരം വിക്രമാണ് ചന്ദ്രയാൻ രണ്ടിൻ്റെ ദൗത്യത്തിന് ഇറങ്ങാൻ ഉപയോഗിച്ച പേടകം. ഇന്ത്യയിൽ കായിക ഇനത്തിൽ നൽകുന്ന ഏറ്റവും വലിയ പുരസ്കാരം ഏതാണ്? ഓപ്ഷൻസ്: ഖേൽരത്ന പുരസ്കാരം, ദ്രോണാചാര്യ അവാർഡ്, അർജുന അവാർഡ്, കായിക അവാർഡ്.
ഉത്തരം ഖേൽരത്ന പുരസ്കാരം. അടുത്ത ചോദ്യം, കേരളത്തിൽ നിപ്പ വൈറസ് കണ്ടുപിടിച്ചത് ഏത് വർഷമാണ്? ഓപ്ഷൻസ് രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി പതിനേഴ്, രണ്ടായിരത്തി ഇരുപത്. ഉത്തരം രണ്ടായിരത്തി പതിനെട്ടിലാണ് കേരളത്തിൽ നിപ്പ വൈറസ് കണ്ടുപിടിച്ചത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷ ഏതാണ്? ഓപ്ഷൻസ് ഇംഗ്ലീഷ്, ഗുജറാത്തി, ഹിന്ദി, മലയാളം. ഉത്തരം ഹിന്ദിയാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്നത്. ഇന്ത്യയിലെ ഗീർ വനം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ് ഉത്തർപ്രദേശ്, ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്. ഉത്തരം ഗുജറാത്തിലാണ് ഗീർ വനം സ്ഥിതി ചെയ്യുന്നത്. പി വി സിന്ധു ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ട താരമാണ്? Options cricket, football, badminton, tennis. P V Sindhu ഒരു ബാഡ്മിൻ്റൺ താരമാണ്. ഗ്രാൻഡ് സ്ലാം ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Options cricket, tennis, football, basketball. ടെന്നീസുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഗ്രാൻഡ് സ്ലാം. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഓപ്ഷൻസ് കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ, കോട്ടയം. തൃശ്ശൂരാണ് കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം. നമ്മുടെ ദേശീയ കായിക വിനോദം ഏതാണ്? Options hockey, kabaddi, cricket, football. ഹോക്കിയാണ് നമ്മുടെ ദേശീയ കായിക വിനോദമായിട്ട് കണക്കാക്കുന്നത്. ഒരു ടീമിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങൾ പങ്കെടുക്കുന്ന കായിക വിനോദം ഏതാണ്? ഓപ്ഷൻസ് ഫുട്ബോൾ, വടംവലി, വള്ളംകളി, റഗ്ബി. ഉത്തരം വള്ളംകളിയാണ് ഏറ്റവും കൂടുതൽ അംഗങ്ങൾ പങ്കെടുക്കുന്നത്. ചെങ്കോട്ട സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഓപ്ഷൻസ് ആഗ്ര, മധുര, ഡൽഹി, അഹമ്മദാബാദ്. ഡൽഹിയിലാണ് ചെങ്കോട്ട സ്ഥിതി ചെയ്യുന്നത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ റെയിൽവേ പാതകൾ ഇല്ലാത്ത ജില്ല ഏതാണെന്ന് കണ്ടുപിടിക്കുക. ഓപ്ഷൻസ് കോട്ടയം, വയനാട്, കാസർഗോഡ്, ആലപ്പുഴ.
ഉത്തരം വയനാട്ടിലാണ് റെയിൽവേ പാത ഇല്ലാത്തത്. ഏഷ്യയിലെ ഏറ്റവും ഉയരമുള്ള ആർച്ച് ഡാമുകളിൽ ഒന്നായ ഇടുക്കി ഡാം ഏത് നദിക്ക് കുറുകെയാണ് സ്ഥിതി ചെയ്യുന്നത്? പെരിയാർ, പമ്പ, ഭാരതപ്പുഴ, മീനച്ചിലാർ. പെരിയാറിന് കുറുകെയാണ് ഇടുക്കി ഡാം. മാൺപ് എന്ന പദത്തിൻ്റെ അർത്ഥം ഏതാണെന്ന് കണ്ടെത്തുക. ഓപ്ഷൻസ്: നനവുള്ള ഭൂമി, അഴക്, തോട്ടം. അഴകെന്നതാണ് മാൺപെന്ന പദത്തിൻ്റെ അർത്ഥം. കേരളത്തിലെ ഓറഞ്ച് തോട്ടങ്ങളുടെ നാടെന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: മൂന്നാർ, ലക്കിടി, നെല്ലിയാമ്പതി, ആനമുടി. പാലക്കാടുള്ള നെല്ലിയാമ്പതിയാണ് ഓറഞ്ച് തോട്ടങ്ങളുടെ നാടെന്നറിയപ്പെടുന്നത്. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന പുഴ ഏതാണ്? ഓപ്ഷൻസ്: കുന്തിപ്പുഴ, കബനി, ഭാരതപ്പുഴ, പെരിയാർ. കുന്തിപ്പുഴയാണ് സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്നത്. പ്ലേയിങ് it my way ആരുടെ ആത്മകഥയാണ്? സച്ചിൻ ടെണ്ടുൽക്കർ, വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, സുനിൽ ഗവാസ്കർ. ഉത്തരം സച്ചിൻ ടെണ്ടുൽക്കർ. വള്ളത്തോൾ രചിച്ച മഹാകാവ്യം ഏതാണ്? ഓപ്ഷൻസ്: കൊച്ചു സീത, അച്ഛനും മകളും, ചിത്രയോഗം, ഇവയൊന്നുമല്ല. ചിത്രയോഗമാണ് വള്ളത്തോൾ രചിച്ച മഹാകാവ്യം. കേരളത്തിലെ പരമ്പരാഗത നാടകാഭിനയ രൂപം ഏതാണ്? കൂട്ടുകാർക്കുള്ളൊരു ചോദ്യമാണിത്. ഓപ്ഷൻസ്: മോഹിനിയാട്ടം, ഓട്ടൻതുള്ളൽ, കൂടിയാട്ടം, തെയ്യം. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching. Video ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുതേ.